Hi everyone, once again welcome back to my channel Step to Success. ഞാൻ ഷജിത. ഇന്നത്തെ ഇംഗ്ലീഷ് സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കുറച്ച് IDIOMS ആണ്. നമുക്കറിയാം, സാധാരണയായിട്ട് മിക്കവാറും എല്ലാ പരീക്ഷകളിലും VOCABULARY പാർട്ടിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ ഈ ഭാഗത്ത് നിന്നുണ്ടാകും. ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് പ്രീവിയസ് IDIOMS ആണ്. നോക്കാം. A bed of roses, a pleasant or easy situation. A bed of roses, a pleasant or easy situation. വളരെ സന്തോഷകരമായ ആ ഒരു സിറ്റുവേഷൻ, സാഹചര്യത്തെയാണ് എ ബെഡ് ഓഫ് റോസസ് എന്ന് പറയുന്നത്. പട്ടുമെത്ത അല്ലേ? പട്ടുമെത്ത എന്ന് പറയുമ്പോൾ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണല്ലോ. Then second one, a bitter pill to swallow. കയ്പുള്ള ഗുളിക വിഴുകാനായിട്ട്, പിൽ, ടാബ്ലറ്റ് ഇല്ലയോ? An experience that difficult or painful to accept. An experience that difficult or painful to accept. നമുക്ക് അംഗീകരിക്കാൻ പ്രയാസകരമായ ആ ഒരു എക്സ്പീരിയൻസിനെയാണ്, ഒരു സാഹചര്യത്തെയാണ് ഇതെന്ന് പറയുന്നത് a bitter pill to swallow അല്ലേ? ഒരു ഡിഫിക്കൽട്ട്, നമുക്ക് ആ ഒരു അനുഭവം വരുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അതിനെയാണ് a bitter pill to swallow. നമ്മൾ സാധാരണയായിട്ട് ടാബ്ലറ്റ് ഇങ്ങനെ വിഴുങ്ങുന്ന സമയത്തും അങ്ങനെയാണ്. തൊണ്ടയ്ക്ക് കുറച്ച് എന്താ കയ്പൊക്കെ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ? അത് തന്നെയാണ് a bitter pill to swallow, an experience that difficult or painful to accept. A cock and bull story. A cock and bull story, an unbelievable story or an unbelievable thing. ഒരു കാര്യത്തെയാണ് എന്തെന്ന് പറയുന്നത്, ബിലീവ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യത്തെയാണ് എന്തെന്ന് പറയുന്നത് a cock and bull story. A cock and bull story, an unbelievable story. Okay, add fuel to fire. Add fuel to fire. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താ, എരുതിയിൽ എണ്ണ ഒഴിക്കുക. Make one more angry. ആകെ ദേഷ്യപ്പെട്ടിരിക്കുന്ന ആളെ എന്ത് ചെയ്യുക? കൂടുതൽ ദേഷ്യത്തിലാക്കുക. കത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അത് തന്നെയാണ് add fuel to fire, make one more angry. As keen as mustard. As keen as mustard, very enthusiastic. നമ്മളെയൊക്കെ പോലെ തന്നെ very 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 enthusiastic. As keen as mustard, കടുകുമണി പോലെ തുള്ളി തുള്ളി ചാടി ചാടി നടക്കുന്ന അല്ലേ? As keen as mustard, very enthusiastic. Next one, at one's wits end. At one's wits end, in a state where one does not know what to do. എന്ത് ചെയ്യണമെന്നറിയാത്ത ആ ഒരു അവസ്ഥയാണ് അറ്റ് വൺസ് വിറ്റ്സ് എൻഡ് എന്ന് പറയുന്നത്. At one's wits end, in a state where one does not know what to do. എന്ത് ചെയ്യണം? ചില സമയത്തൊക്കെ നമ്മളൊക്കെ അങ്ങനെ ആവാറുണ്ടല്ലേ? At one's wits end, in a state where one does not know what to do. Then at sixes and sevens, repeated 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 question. At sixes and sevens, in a state of confusion. ആകെ ആശങ്കയിലായിരിക്കുന്ന അവസ്ഥ, കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന അവസ്ഥയാണ് അറ്റ് സിക്സസ് ആൻഡ് സെവൻസ് എന്ന് പറയുന്നത്. At sixes and sevens, in a state of confusion. ഒരിക്കൽ കൂടെ പറയട്ടെ, ഒരിക്കൽ കൂടെ പറയുന്നു. ഞാനിത് പറയുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, കൂടെ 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 ഒന്ന് പറഞ്ഞു വാ. A bed of roses, a pleasant or easy situation. A bed of rose, a pleasant or easy situation. A bitter pill to swallow, an experience that difficult or painful to accept. A cock and bull story, an unbelievable story, an unbelievable story. Add fuel to fire, make one more angry, make one more angry, add fuel to fire. As keen as mustard, very enthusiastic. As keen as mustard, very enthusiastic. At one's wit's end, in a state where one does not know what to do. At sixes and sevens, in a state of confusion. Current affairs, രാവിലത്തെ കറണ്ട് അഫയേഴ്സ് എഴുതുന്നത് പോലെ തന്നെ വൈകുന്നേരം ഈ 5 മണിക്കുള്ള ഇംഗ്ലീഷ് സെക്ഷനും കൃത്യമായിട്ട് എഴുതുക. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫ്രേസസ് ഉണ്ടാകും, IDIOMS ഉണ്ടാകും, സിനണിംസ്, ആന്റണിംസ്. പോകെ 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 നമ്മുടെ വൊക്കാബുലറിക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഈവനിങ് സെക്ഷനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എഴുതുക, സൂപ്പറായിട്ട് പഠിക്കുക. All the best. Thank you.